ഇഗ്നേഷ്യസ് ലയോളയുമായുള്ള സൗഹൃദവും വഴി ഫ്രാൻസിസിനുണ്ടായ വിശ്വാസ പരിവർത്തനത്തിന്റെ ആരംഭം ഒരു സ്കിറ്റിന്റെ രൂപത്തിൽ ഞങ്ങളിതാ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഇതിൽ കഥാപാത്രങ്ങളും വേഷമിടുന്നതും Francis Xavier, Lijo Binoy, Ignatius Loyola, Isaac George, Peter Faber, Tom Benny, Jean, Albin Saju, Isabel Erline Maxwell, Antonio, Anna Joy. ഈ സ്കിറ്റിന്റെ വിജയത്തിനായി പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട ഷിജു അച്ഛനും ആൽബിൻ ബ്രദറിനും എല്ലാ യൂണിറ്റ് അംഗങ്ങൾക്കും നന്ദിയുടെ നർമ്മകൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കട്ടെ. സെന്റ് ആന്റണീസ് യൂണിറ്റ് അവതരിപ്പിക്കുന്നു the scholar in Paris.
ഈ സ്കിറ്റിന്റെ അണിയറയിൽ പ്രവർത്തിച്ചവരെ ഒന്ന് പരിചയപ്പെടുത്തുന്നു. ആത്മീയ ഉപദേശം നൽകി നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചിരിക്കുന്ന Father Shijo Koniparambil, script and editing Brother Alvin Mavunkal, music score Brother Alvin Mavunkal, direction Rani Binoy and Jainamma Maxwell, stage decoration Xavier Chittara, light and sound Sibi Saint John sound, ശബ്ദ നിയന്ത്രണവും വിവരണവും സാബു കൈലിക്കര. ഫ്രാൻസിസ് പഠിക്കുന്ന പാരീസ് സർവകലാശാലയിൽ Saint Barbara College library hall ഫ്രാൻസിസും പീറ്ററും വായനയുടെ ലോകത്ത്.
Francis, നഗരം അവസരങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. നീ പുസ്തകങ്ങളിൽ കുഴിച്ചിട്ടിരിക്കുന്നവ ഇപ്പോഴും എന്താണ് ചെയ്യുന്നത്?
ഞാൻ തയ്യാറെടുക്കുകയാണ് നഷ്ടപ്രതാപങ്ങൾ തിരിച്ചുപിടിക്കാൻ. വെറുതെ കാത്തിരിക്കുന്നവർക്ക് വിജയം വരില്ല ജീൻ.
ശരിയാണ് ജീൻ. പരിശ്രമിക്കുന്നവർക്ക് മാത്രമേ ഒരു അടയാളം ഉണ്ടാക്കാൻ കഴിയൂ. ഒരേ ലക്ഷ്യത്തിനായി മത്സരിക്കുന്ന ഞങ്ങളെപ്പോലെയുള്ള ആളുകളാൽ പാരീസ് നിറഞ്ഞിരിക്കുന്നു.
നിങ്ങൾ ആഗ്രഹിക്കുന്നത്ര ഉയരത്തിലെത്തുമ്പോൾ എന്ത് സംഭവിക്കും? അത് മതിയോ?
ഉയരത്തിലേക്ക് കയറുകയല്ല പീറ്റർ, അവിടെയുണ്ടെന്ന് തെളിയിക്കുന്നതിനെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിക്കായി ഒരു പേര് ഞാൻ ഉണ്ടാക്കും. നിങ്ങൾ കാത്തിരുന്ന് കാണുക.
ഈ നിമിഷത്തിൽ ഫ്രാൻസിസ് ലൗകിക വിജയത്തിനായി ആഴത്തിൽ പ്രതിജ്ഞാബദ്ധനായിരുന്നു. തന്റെ ജീവിതം മാറാൻ പോവുകയാണെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. മഹത്വം നേടാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം ഉടൻ തന്നെ വെല്ലുവിളിക്കപ്പെടുന്നു. പരാജയത്തിലൂടെയല്ല, മറിച്ച് ഉയർന്ന ഒന്നിലേക്കുള്ള അപ്രതീക്ഷിത ആഹ്വാനത്തിലൂടെ.
ഫ്രാൻസിസ്, ഈ അറിവ് നിങ്ങളെ എവിടേക്ക് കൊണ്ടുപോകുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് നിങ്ങൾക്ക് സമാധാനം നൽകുമോ?
അറിവ് ശക്തിയാണ്. അത് മതിയാകുമ്പോൾ എനിക്ക് എൻ്റെ വിധി രൂപപ്പെടുത്താൻ കഴിയും.
ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് ഫലം?
എൻ്റെ ആത്മാവിനെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾ ആരാണ്?
ഞാൻ ഇഗ്നീഷ്യസ് ലയോളയാണ്. നിങ്ങൾ സഞ്ചരിച്ച പാതയിലൂടെ ഞാൻ നടന്നുവെങ്കിലും അതിലും മഹത്തായത് ഞാൻ കണ്ടെത്തി. നിത്യജീവനിലേക്കുള്ള വഴി. ആ വഴിയിലൂടെ യാത്ര ചെയ്യുന്നതിനാണ് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്.
ഫ്രാൻസിസ്, അറിവ് നേടുന്നതിനേക്കാൾ അർത്ഥം തേടുന്നവനാണ് ജീവിതത്തിൽ വിജയിക്കുക.
പീറ്റർ, വിജയത്തിൽ ഞാൻ എൻ്റെ അർത്ഥം കണ്ടെത്തും. എൻ്റെ ജോലി സ്വയം സംസാരിക്കും.
ഫ്രാൻസിസിനെ പോലെ നാമും പലപ്പോഴും മാറ്റത്തെ എതിർക്കുന്നു. പ്രത്യേകിച്ച് അത് നമ്മുടെ ആഗ്രഹങ്ങളെ വെല്ലുവിളിക്കുമ്പോൾ. ഒരു നിമിഷം ചിന്തിക്കുക, അസ്വസ്ഥത തോന്നിയാൽ നിങ്ങളെ വളരെ പോലെ നാമും പലപ്പോഴും മാറ്റത്തെ എതിർക്കുന്നു. പ്രത്യേകിച്ച് അത് നമ്മുടെ ആഗ്രഹങ്ങളെ വെല്ലുവിളിക്കുമ്പോൾ. ഒരു നിമിഷം ചിന്തിക്കുക, അസ്വസ്ഥത തോന്നിയാൽ നിങ്ങളെ വളരാൻ സഹായിക്കുന്ന ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? അത് ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്താവാം, അയൽക്കാരനാവാം. നിങ്ങളെ കൂടുതൽ ആഴത്തിലുള്ള പ്രതിഫലനത്തിലേക്ക് നയിക്കുന്നവരോട് തുറന്ന സമീപനം പുലർത്തുക.
കോളേജ് ക്യാൻറ്റീനാണ് രംഗം. ഫ്രാൻസിസും കൂട്ടുകാരും സജീവമായ ചർച്ചയിൽ.
നിങ്ങൾക്ക് കാണാം ഫ്രാൻസിസ്, നാം ബിരുദം നേടിക്കഴിഞ്ഞാൽ ലോകം നമുക്കായി തുറക്കും. നമ്മുടെ പേരുകൾ യൂറോപ്പിലുടനീളം അറിയപ്പെടും.
അതെ അതെ, പാരീസിലെ എല്ലാവരും ഞങ്ങളെ മഹാന്മാരായി വിശേഷിപ്പിക്കും.
ഫ്രാൻസിസ്, നിങ്ങൾക്കറിയപ്പെട്ടാൽ മാത്രം മതിയോ? എന്തിനാണ് നിങ്ങൾ അറിയപ്പെടുന്നത്?
എൻ്റെ നേട്ടങ്ങൾക്ക് ഇസബൽ, ഞാൻ ചെയ്യുന്ന ജോലിക്ക്, ഞാൻ വഹിക്കുന്ന സ്ഥാനങ്ങൾക്ക്.
നേട്ടങ്ങൾ ക്ഷണികമാണ് ഫ്രാൻസിസ്. സ്ഥാനങ്ങൾ, അധികാരം പോലും വരികയും പോവുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് നൽകപ്പെട്ട അധികാരം ഉപയോഗിച്ച് നിങ്ങൾ ചെയ്യുന്നതാണ് നിലനിൽക്കുന്നത്.
ഒരുപക്ഷേ നിങ്ങൾ എന്താണ് നേടുന്നത് എന്നതിനെക്കുറിച്ചല്ല, മറിച്ച് നിങ്ങൾ ഏതുതരം വ്യക്തിയാണ് എന്നതിനെക്കുറിച്ചായിരിക്കാം ലോകം ചർച്ച ചെയ്യുന്നത്.
ഞാൻ ആരാണെന്ന് എനിക്കറിയാം. ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്നും എനിക്കറിയാം.
ലൗകികമായ നേട്ടത്തിനായി അധ്വാനിക്കുന്ന ഫ്രാൻസിസിനെയാണ് നാം കണ്ടത്. പിതാവിന്റെ മരണത്തോടെ സാമ്പത്തിക പ്രതിസന്ധിയിലായ കുടുംബത്തെ കരകയറ്റാനും നഷ്ടപ്പെട്ടു പോയ പ്രതാപകാലം വീണ്ടെടുക്കുവാനുമായിരുന്നു ഫ്രാൻസിസ് ബിരുദ പഠനത്തിന് ചേർന്നത്. തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി കച്ച കെട്ടിയിറങ്ങിയ ഫ്രാൻസിസിന് മുമ്പിൽ ഇഗ്നേഷ്യസിന്റെ വാക്കുകൾ ചോദ്യചിഹ്നമാണ്. ലൗകിക നേട്ടങ്ങൾക്ക് പിന്നാലെ പായുമ്പോൾ ഒന്ന് ഓർക്കുക, ബാഹ്യമായ നേട്ടങ്ങൾ നശ്വരമാണ്.
ആഹാ, ഇപ്പോഴും എഴുന്നേറ്റിരിക്കുകയാണോ ഫ്രാൻസിസ്?
എന്തോ എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. എൻ്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ മിന്നിമറയുന്നു.
ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നത് അതായിരിക്കില്ല, അത് നിങ്ങളുടെ ഹൃദയമാണ്.
ഞാൻ എന്നെ തന്നെ ചോദ്യം ചെയ്തിട്ടില്ല ഇഗ്നേഷ്യസ്. പക്ഷേ ഇപ്പോൾ എനിക്കൊന്നും ഉറപ്പില്ല.
കാരണം നിങ്ങൾ അതിലും വലിയ ഒന്നിന്റെ വക്കിലാണ്. ചിലപ്പോൾ സംശയം സത്യത്തിലേക്കുള്ള ആദ്യ പടിയാണ്.
ഏത് വഴിയാണ് സ്വീകരിക്കേണ്ടതെന്ന് എനിക്ക് എങ്ങനെ അറിയാം?
കേൾക്കുന്നതിലൂടെ, ലോകത്തിന്റെ വാക്കല്ല, ദൈവത്തിന്റെ വാക്ക് കേൾക്കുന്നതിലൂടെ.
ഫ്രാൻസിസിന്റെ ഹൃദയം അസ്വസ്ഥമാകാൻ തുടങ്ങിയിരിക്കുന്നു. ഉള്ളിൽ നിന്നും ഒരു സ്വരം, മകനെ, നിന്നെ എനിക്ക് വേണം. എന്നാൽ ആ സ്വരത്തിന് ഉത്തരം നൽകാൻ ഫ്രാൻസിസ് തയ്യാറാകുന്നില്ല. നമ്മുടെ ജീവിതത്തിലും ഫ്രാൻസിസിൻ്റേതിനും സമാനമായ അസ്വസ്ഥതകൾ ഉണ്ടാകാറില്ലേ? ഏതാണ് ശരി, ഏതാണ് തെറ്റ് എന്ന് തിരിച്ചറിയാനാവാത്ത അവസ്ഥ. അപ്പോൾ ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുവാൻ കർത്താവിൽ ആശ്രയം അർപ്പിക്കുക.
ഫ്രാൻസിസ്, നീ ഇവിടെ അല്ലെന്ന് തോന്നുന്നു. നിനക്ക് എന്താണ് പറ്റിയത്?
എനിക്കറിയില്ല പീറ്റർ. എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ഞാൻ കരുതി. പക്ഷേ ഇപ്പോൾ എനിക്ക് ഉറപ്പില്ല.
ചോദ്യം ചെയ്യുന്നത് ശരിയാണ് ഫ്രാൻസിസ്. നിങ്ങൾ വളരുകയാണെന്നതിന്റെ അടയാളമാണിത്. ഉള്ളിലുള്ള ശബ്ദം കേൾക്കാൻ ഭയപ്പെടരുത്.
എന്നാൽ ആ ശബ്ദം ഞാൻ പ്രവർത്തിച്ച എല്ലാ കാര്യങ്ങളിൽ നിന്നും എന്നെ അകറ്റുകയാണെങ്കിൽ എന്ത് ചെയ്യും?
ഒരു പക്ഷേ അത് നിങ്ങളെ അതിലും വലിയ കാര്യത്തിലേക്ക് നയിക്കുന്നുണ്ടാകാം.
ആഴത്തിൽ ചിന്തിക്കുന്ന ഫ്രാൻസിസിനെയാണ് നാം കണ്ടത്. തന്റെ ചിന്തകളും പ്രവൃത്തികളും ശരിയാണെന്ന് കരുതിയിരുന്ന ഫ്രാൻസിസിന് എവിടെയോ ഒരു തെറ്റ് സംഭവിച്ചതുപോലെ തന്റെ വഴി ശരിയാണോ എന്നൊരു സംശയം. ഫ്രാൻസിസിനെ പോലെ പാത അവ്യക്തമാകുമ്പോൾ ശരിയായത് തിരഞ്ഞെടുക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ശാന്തസുന്ദരമായ ഒരു സായാഹ്നം. കോളേജ് ചാപ്പലിന്റെ നിശബ്ദതയിൽ ഇഗ്നേഷ്യസ് ലയോള പ്രാർത്ഥനാ നിരതനായിരിക്കുന്നു.
ആഹാ, നിങ്ങൾ വന്നുവല്ലേ?
എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എന്തോ എന്തോ എന്നെ ഇവിടേക്ക് ആകർഷിച്ചു.
അതാണ് ദൈവത്തിന്റെ വിളി. ഫ്രാൻസിസ്, നിങ്ങൾ ലോകത്തിനു പിന്നാലെ ഓടുകയാണ്. എന്നാൽ ഇപ്പോൾ ഒരു ഉയർന്ന വിളി കേൾക്കാനുള്ള സമയമായി.
എന്നാൽ ഞാൻ തയ്യാറായില്ലെങ്കിൽ എന്തു ചെയ്യും?
നമ്മളിൽ ആരും ഒരിക്കലും പൂർണ്ണമായും തയ്യാറല്ല. എന്നാൽ വിളി തയ്യാറാകുന്നതിനെ കുറിച്ചല്ല, അത് സന്നദ്ധത പുലർത്തുന്നതിനെ കുറിച്ചാണ്.
എവിടേക്ക് നയിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ കേൾക്കാൻ തയ്യാറാണ്.
അങ്ങനെ ചാപ്പലിന്റെ നിശബ്ദതയിൽ ഫ്രാൻസിസ് സേവ്യർ വിശുദ്ധിയിലേക്കുള്ള ആദ്യ ചുവട് വെച്ചു. അദ്ദേഹത്തിന്റെ ദൗത്യത്തിനുള്ള വിത്തുകൾ ഇതിനകം നട്ടുപിടിപ്പിക്കപ്പെട്ടിരുന്നു. തന്റെ ജീവിതാവസ്ഥയെ രൂപപ്പെടുത്തുന്ന മഹനീയമായ ആ വിളിക്ക് അദ്ദേഹത്തിന്റെ ഹൃദയം പതിയെ തുറക്കുകയായിരുന്നു. വിജയങ്ങൾക്കും അംഗീകാരങ്ങൾക്കും പിന്നാലെ ഓടുന്നവരാണ് നാം എല്ലാവരും. എന്നാൽ വിശുദ്ധ ഫ്രാൻസിസിനെ പോലെ നമ്മുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ദൈവേഷ്ടത്തിന് സമർപ്പിക്കുമ്പോഴാണ് യഥാർത്ഥ മഹത്വം കൈവരുന്നത്. ഫ്രാൻസിസിനെ പോലെ ലോകത്തിന് ശബ്ദം കേൾക്കുന്നതല്ല, മറിച്ച് ദൈവത്തിന് ശബ്ദം കേൾക്കുന്നതാണ് ശരിയായ വഴി എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ദൈവത്തിന്റെ ശബ്ദം നയിക്കുന്നിടത്തേക്ക് ഇതാ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു ചെല്ലുവാൻ നമുക്ക് കഴിയുമാറാകട്ടെ.
ഇതുവരെ സ്വസ്ഥത വീക്ഷിച്ച് ഈ സ്കിറ്റിനെ പരിപൂർണ്ണ വിജയമാക്കി തീർത്ത എല്ലാവർക്കും സെന്റ് ആന്റണീസ് യൂണിറ്റിന്റെ നന്ദി അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ.